ഇന്ന് ഞാനൊരു ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ പറയുന്നത്. എത്ര പ്രായമായവർക്കും പെട്ടെന്ന് ചെറുപ്പമാവാം, അതിനു വേണ്ടിയുള്ള ബ്യൂട്ടി ടിപ്പാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് വാസ്ലൈനാണ്. ബേബി മോയ്സ്ചറൈസിങ് ജെല്ലിയാണ്. ഇത് പീഡിയാട്രീഷ്യൻ ടെസ്റ്റഡ് ആണ്. നിങ്ങൾക്ക് ഇത് കിട്ടുകയാണെങ്കിൽ ഇത് എടുക്കാം, അല്ലെങ്കിൽ സാധാ വാസ്ലൈൻ എടുത്താൽ മതി. അത് അലോ വാസ്ലൈൻ ഉണ്ട്, പിന്നെ കൊക്കോ ബട്ടറുണ്ട്, അല്ലെങ്കിൽ നോർമലുണ്ട്. ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. ഞാനെടുത്തിരിക്കുന്നത് ബേബി മോയ്സ്ചറൈസിങ് വാസ്ലൈൻ ജെല്ലിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കിട്ടുകയാണെങ്കിൽ ഇത് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി ഈ വാസ്ലൈൻ നമുക്ക് ഒരു സ്പൂൺ നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ബൗളിലേക്കോ ഒരു ബോട്ടിലേക്കോ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ സ്പൂൺ ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇതനുസരിച്ച് യൂസ് ചെയ്യുന്നതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു സ്പൂണാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ്. പ്യുവർ സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നേച്ചേഴ്സ് എയ്ഡിൻ്റെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ കിട്ടുന്നത് അത് ഉപയോഗിക്കുക. നല്ല ക്വാളിറ്റി തന്നെ യൂസ് ചെയ്യാം. ഇതും ഒരു സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കാസ്റ്റർ ഓയിലാണ്. അതും ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് സ്കിന്നിന് വളരെ നല്ലതാണ്. ആൻറ്റി ഏജിങ്ങിന് വളരെ ഇഫക്റ്റീവായിട്ടുള്ള സാധനമാണ് ഈ കാസ്റ്റർ ഓയിൽ കേട്ടോ. ഇപ്പോൾ ഇതിൽ അളവ് കൂട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടി കൊടുക്കുക. ഇപ്പോൾ 2 സ്പൂൺ അളവിൽ നമുക്ക് വാസ്ലൈൻ ചേർക്കുകയാണെങ്കിൽ മറ്റ് 2 ഇൻഗ്രീഡിയൻറ്റും അതേപോലെ തന്നെ 2 സ്പൂൺ വെച്ചിട്ട് എടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു ക്രീം പരുവത്തിലാവും. അതൊന്നുകിൽ ഒരു ചെറിയ ബോട്ടിലിൽ നമുക്ക് അടച്ചു വയ്ക്കാം ഇട്ടിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ പാത്രത്തിൽ തന്നെ അടച്ചു വെച്ചാൽ മതി. ഡെയിലി നമുക്ക് ഒന്നുകിൽ രാത്രി കിടക്കുന്നതിനും 1 മണിക്കൂർ മുമ്പ് ഇട്ട് കിടന്നതിന് ശേഷം, ഓവർനൈറ്റ് ഇട്ടതിന് ശേഷം കിടന്നതിന് ശേഷം നമുക്ക് രാവിലെ കഴുകി കളയാം. ഒന്നുകിൽ രാത്രി ഇട്ടതിന് ശേഷം രാവിലെ നമ്മൾ കുളിക്കുമ്പോൾ, ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ രാവിലെ കുളിക്കുമ്പോൾ വാഷ് ചെയ്താൽ മതി. അല്ലെങ്കിൽ കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. കഴുത്തിലും മുഖത്തും എല്ലാം തേച്ചിട്ട് മസാജ് ചെയ്യുക. കയ്യിലും കാലിലും ഒക്കെ തേക്കാം കേട്ടോ. മസാജ് ചെയ്തിട്ട് കുളിക്കുമ്പോൾ ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇത് വളരെ ഇഫക്റ്റീവാണ്. ആൻറ്റി ഏജിങ്ങിന് വളരെ നല്ലൊരു ക്രീമാണ്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. ഇതുണ്ടാക്കിയിട്ട് നമുക്ക് പുറത്ത് തന്നെ വെക്കാം. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാം.
വളരെ നല്ലതാണ് കേട്ടോ. ചർമ്മം വളരെ സോഫ്റ്റാവും, നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.